B J P Palakkad west ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലത്ത് അടൽജി സ്മൃതി ദിനം സംഘടിപ്പിച്ചു. പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും ഭാരതത്തിനു വേണ്ടി നിലകൊണ്ടിരുന്ന നേതാവാണ് അടൽജി എന്ന് B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷം എന്നാൽ ഭരണപക്ഷത്തേക്കാളും ഉത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു. പൊഗ്രാൻ അണുവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ ലോകരാഷ്ട്രങ്ങളുടെ ഉപരോധത്തെ നേരിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമാണെന്നും വേണുഗോപാൽ പറഞ്ഞു. അടൽജി സ്മൃതി ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ.
bjp അധികാരത്തിൽ വരും, ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല ആ കാലഘട്ടത്തിൽ. bjp അധികാരത്തിൽ വരികയും atalbiharivajpayee ഇന്ത്യയെ നയിക്കുകയും ചെയ്യും എന്ന് ആ സമ്മേളനത്തിൽ ഉള്ള പ്രഖ്യാപനം ഉണ്ടായി. അതൊക്കെ യാഥാർത്ഥ്യമായി. atalbiharivajpayee ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. മാത്രമല്ല, പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഇരുന്ന് ഇന്ന് അവർക്ക് എന്താ പറയാ, നമ്മളെ കളിയാക്കാൻ കഴിയില്ല, മറിച്ച് കൂവേണ്ടതാണ് സ്ഥിതി. അവരുടെ മുഖം രക്ഷിക്കാനോ മുഖം മറയ്ക്കാനോ ചെയ്യേണ്ട സ്ഥിതി വിശേഷമെത്തി. എന്തായാലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കാം. നേരത്തെ സ്വാഗതത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ശ്യാംപ്രസാദ് മുഖർജി ജനസംഘം തുടങ്ങിയ സമയത്ത് സംഘം വിട്ടുകൊടുത്ത പ്രചാരകന്മാരിൽ ഒരാളായിരുന്നു വാജ്പേയി. ആ വാജ്പേയി ശ്യാംപ്രസാദ് മുഖർജി കാശ്മീരിലേക്ക് ചലോ കാശ്മീർ എന്നുള്ള മാർച്ച് നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ ആ യാത്രയിലുണ്ടായിരുന്നു. പക്ഷെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് കുറച്ച് മീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് ശ്യാമപ്രസാദ് മുഖർജി പറഞ്ഞു, അടൽജി തിരിച്ചു പോകണം, ഞാൻ അറസ്റ്റ് വരിക്കാം. അപ്പൊ അടൽജി തയ്യാറായിരുന്നില്ല. അടൽജി പറഞ്ഞു, ഞാനും അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ്, ഞാനും ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. പക്ഷെ പറഞ്ഞു, അതല്ല വേണ്ടത്, ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കണം, ഈ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കാൻ വാജ്പേയി ഉണ്ടാവണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തിരിച്ചുവിടുകയുണ്ടായത്. ശ്യാമപ്രസാദ് മുഖർജി അറസ്റ്റ് ചെയ്തു, ജയിലിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു. പക്ഷേ അതിനുശേഷം അതിശക്തമായ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഇന്ന് നമ്മൾ എല്ലാ രീതിയിലും ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു നേതാവായിട്ട് മാറി എന്നുള്ളത് നമുക്ക് സന്തോഷകരമാണ്.
bjp Palakkad മേഖല ജനറൽ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി, സോഷ്യൽ മീഡിയ ജില്ലാ കോ കൺവീനർ രാജേഷ് വെള്ളോത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എ സരൂപ്, കെ പി കൃഷ്ണകുമാർ, സജിത തുടങ്ങിയവർ പ്രസംഗിച്ചു.